സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി അഞ്ച് മാർച്ച് പത്താം തീയതി ഒരു പരാതി വരികയാണ്. ഒരമ്മയും മകനുമാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. അതായത് മൂന്ന് നാല് ദിവസമായിട്ട് അവരുടെ ഭർത്താവിനെ കാണാനില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല. പലപ്പോഴും എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാർക്കറ്റിലും അതുപോലെ തന്നെ അങ്ങ് മാർക്കറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഇവിടെ ഒരു ആറ് ഏക്കർ തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ നിന്നും കിട്ടുന്ന ആദായമാണ്. വർക്കി മുതലാളി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സോളം പ്രായമുണ്ട് എന്നൊക്കെയാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ അമ്മയോടും മകനോടും പോലീസ് പറയുകയാണ്, ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങളിപ്പോൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലേക്ക് വിടുകയും ചെയ്തു. പോലീസുകാർ ഇവ പരിചയമുള്ള ആൾക്കാരെയും അതുപോലെ അങ്ങനെയൊക്കെ അന്വേഷിച്ചെങ്കിലും യാതൊരുവിധ തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് ഒരു മൂന്ന് ദിവസത്തിന് ശേഷം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പാറക്കൂട്ടത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഏതായാലും പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു പാറക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് അടിയേറ്റ് മരിച്ച നിലയിൽ വർക്കി എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ, അതുമാത്രവുമല്ല ഈ കരിയിലൊക്കെ കൊണ്ട് അദ്ദേഹത്തെ മൂടിയിട്ടിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മണവും വരാൻ തുടങ്ങിയിരിക്കുന്നു. ഈ മണം അടിച്ചത് കൊണ്ട് തന്നെയാണ് അതുവഴി നടന്നു പോവുകയായിരുന്ന പോൾസൺ എന്ന് പറയുന്ന യുവാവ് അവിടെ ചെന്ന് നോക്കിയത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. അതായത് നമ്മൾ നാട് മുഴുവൻ പരതി നടക്കുന്ന വർക്കിയായിരുന്നു അത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു മൃതദേഹം അവിടെ നിന്നും നേരെ എടുത്ത് മാറ്റി ഒരു നിരപ്പായ സ്ഥലത്ത് വെക്കുന്നു. ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അളിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ബന്ധുക്കളാണെങ്കിൽ സംസ്കാരമൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ കൊലപാതകം തന്നെയാണ്, തലക്ക് അടിയേറ്റിട്ടാണ് മരിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല ഒരു മൂന്ന് നാല് ദിവസമായി പിന്നെ ഇത് മരിച്ചിട്ട് എന്നും മനസ്സിലാവുകയാണ്. പിന്നീട് ഇവരുടെ പരിചയക്കാരെയും അതുപോലെ തന്നെ ഈ പോൾസണെയും അങ്ങനെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തിട്ടൊന്നും യാതൊരു വിവരവും കിട്ടിയില്ല. പക്ഷേ പോൾസൺ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് പോൾസൺ അതുവഴി പോകുമ്പോൾ ഈ വർക്കിയും കൂടെ രണ്ട് പേരും ഇരുന്ന് മദ്യപിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഈ പാറ എന്ന് പറയുന്നത് ഇവരുടെ ഒരു സങ്കേതമാണ്. ഈ വർക്കി പലപ്പോഴും എന്ന് പറഞ്ഞാൽ അവിടുന്ന് മദ്യപിക്കാറുണ്ട്. പക്ഷേ പോൾസൺ അങ്ങനെയുള്ള ഒരു ദുശീലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പോൾസൺ അങ്ങോട്ട് നോക്കിയിട്ട് വർക്കിയോട് ഇങ്ങനെ കൈകൊണ്ടാക്കിയിട്ട് പോൾസൺ അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ അവിടെ ഇരുന്നതാരാണെന്ന് പോൾസണ് മനസ്സിലായിട്ടില്ല. പോൾസൺ പറഞ്ഞത് രണ്ട് തടിച്ച മനുഷ്യർ തന്നെയാണ്, വർക്കിയുടെ അതേ പ്രായമാണ്. പിന്നീട് നിരവധി പേരെ കാണിച്ചു കൊടുത്തെങ്കിലും പോൾസണ് ആളെ മനസ്സിലായില്ല എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഒരുപാട് പേരെ ചോദ്യം ചെയ്യുന്നു. വർക്കി എന്ന് പറയുന്നയാളുടെ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർ, പിന്നെ അതിനടുത്തുള്ള തോട്ടംകാർ, ഇവരെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. നാട്ടുകാരെ ചോദ്യം ചെയ്തു. അങ്ങനെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസും കൊണ്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം അന്വേഷിച്ചു, യാതൊരു തുമ്പുമില്ല. പിന്നീട് ഈ കേസ് തെളിയിക്കപ്പെടാത്ത അല്ലെങ്കിൽ തെളിവില്ലാത്ത ആ ഒരു കേസിൻ്റെ ഇടയിലേക്ക് സ്ഥാനം പിടിച്ചു എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞ്, അതായത് കൃത്യമായി പറഞ്ഞ ഒരു മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി എട്ടില് ഒരു ദിവസം ഉച്ചയ്ക്ക് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് കടന്നു വരികയാണ്. അപ്പോൾ അയാളുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഷിഞ്ഞതാണ്. അതുമാത്രവുമല്ല തലയൊക്കെ തലമുടിയൊന്നും വെട്ടാതെ താടിയൊക്കെ വളർത്തിയിട്ട് വളരെ മുഷിഞ്ഞ വേഷം. ആര് കണ്ടു കഴിഞ്ഞാലും ആട്ടി ഓടിക്കും, അതേപോലെയാണ്. നല്ല രീതിയിലുള്ള മണവും ഉണ്ടായിരുന്നു. കുളിച്ചിട്ടൊക്കെ ഒരുപാട് നാളായി എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. അയാൾ വന്നിട്ട് പാറാവുകാരനോട് പറഞ്ഞു, ഇവിടെ പുതിയൊരു ഇൻസ്പെക്ടർ ചാർജ് എടുത്തിട്ടില്ലേ? ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അയാളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നാണോടാ വിളിക്കുന്നത് എന്നൊക്കെ പാറാവുകാരൻ ചോദിച്ചപ്പോഴേ, ഇല്ല സാർ, യമാനെ ഒന്ന് കാണണമെന്ന് തോതുകൊണ്ട് പറഞ്ഞു. ഏതായാലും നീ പോയിട്ട് പിന്നെ വരൂ എന്ന് പറഞ്ഞു. അയാളുടെ കയ്യിലാണെങ്കിൽ ഒരു പേപ്പറും ഉണ്ട്. അങ്ങനെ ആ പേപ്പറും ചുരുട്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം അവിടെ ഇരുന്നു. പാറാപ്പുകാരന് മനസ്സിലായി ഇയാൾ എന്തോ ഒരു കാര്യമായിട്ടുള്ളൊരു ലെറ്ററും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും നേരെ ഊണ് കഴിച്ച് വിശ്രമിക്കുകയായിരുന്ന ഈ ഇൻസ്പെക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. സാർ, ഇതുപോലെ ഒരുത്തൻ വന്നിട്ടുണ്ട്, അവനെ പിന്നെ സാറിനെ കാണണമെന്നാണ് പറയുന്നത്, മുഷിഞ്ഞ വേഷമാണ് സാർ. ഏതായാലും പോ പിന്നെ എസ് ഐ ആ ഒരു ഇൻസ്പെക്ടർ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ പോലീസിൻ്റെ അങ്ങോട്ട് അങ്ങോട്ട് ആ സ്റ്റേഷനിലേക്ക് കയറിയിട്ട് ആ റൂമിലേക്ക് പോകുമ്പോഴൊരു പോലീസുകാരൻ ചോദിച്ചു, എടാ നിന്നെ ഇന്നാൾ ചോദ്യം ചെയ്തല്ലേ വർക്കി കൊലക്കേസിൽ എന്ന് ചോദിച്ചു. അതേ സാർ, എന്നെ ചോദ്യം ചെയ്തിരുന്നു എന്ന് ഇയാൾ പറയുകയും ചെയ്തു. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ഈ എസ് ഐ ഇയാളുടെ മുഖത്തേക്ക് നോക്കുന്നത്, ഇയാളുടെ വേഷവും കാര്യങ്ങളൊക്കെ. ഏതായാലും ഈ പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, സാറേ ഇത് വർക്കി കേസിൻ്റെ കാര്യങ്ങളാണ് സാർ, ഇതിൻ്റെ അകത്ത് ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്, ഇതൊന്ന് വായിക്കണം സാർ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ എത്തിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെന്നെ കൊന്നുകളയും സാർ, എന്നാലും ഇതിൻ്റെ പിന്നിലുള്ളവരെ എല്ലാവരെയും പിടിക്കണം സാർ എന്ന് പറഞ്ഞിട്ട് ഇയാൾ പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുകയാണ്. അതായത് മൂന്ന് വർഷത്തോളമായിട്ട് ഇയാൾക്ക് ഊണില്ല, ഉറക്കമില്ല, കുടുംബത്തിൽ പോകാറില്ല, ഭാര്യ ഉപേക്ഷിച്ചു, മക്കൾ ഉപേക്ഷിച്ചു, അങ്ങനെ സർവ്വതും നശിച്ച ഒരു മനുഷ്യൻ. അയാളുടെ മനസ്സിൽ തുറന്നു പറയാൻ കഴിയാത്ത എന്തോ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നേരം ഇയാൾ അവിടെ കിടന്നിട്ട് ഏങ്ങി ഏങ്ങി കരയുകയാണ്. ഇത് ആ പോലീസുകാരും ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിന്നു എന്നുള്ളതാണ്. ഏതായാലും ഇയാളുടെ കയ്യിൽ നിന്നും ആ ലെറ്റർ വാങ്ങിച്ച് അവിടെ വച്ചതിന് ശേഷം ഇയാളോട് പൊക്കോളാൻ പറഞ്ഞു. ഇയാളങ്ങനെ പോവുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർക്ക് വേറെ തിരക്കും കാര്യങ്ങളൊക്കെ വന്നു, അവരതിൻ്റെ പുറകെയായി എന്നുള്ളതാണ്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വിദ്യാധരൻ എന്ന് പറയുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരാൾ അയാൾ കൊണ്ടുവന്ന ലെറ്റർ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറന്ന് കളിക്കുന്നത്. ഏതായാലും ആ ലെറ്റർ വെറുതെ ഇങ്ങനെ നോക്കി നോക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ഈ വർക്കി കൊലക്കേസിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളാണ്. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഇതാണ്, സാർ വർക്കിയെ കൊന്നത് ഞാനും ജെയ്സൺ എന്ന് പറയുന്ന ഒരാളും ചേർന്നാണ്. അത് ഇന്ന ഒരാൾ വേ ഇന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കൊന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല ഇവിടെയുള്ള പല പോലീസുകാർക്കും അതിൻ്റെ പേരിൽ പൈസ കിട്ടിയിട്ടുണ്ട് സാർ. ഈ പിന്നെ ഇയാൾ, അതായത് ഈ ഗൾഫുകാരനായ ശിവദാസൻ മുതലാളി എന്ന് പറയുന്ന ഒരാളാണ് ഈ വർക്കിയെ കൊല്ലിച്ചത്, അതിന് ഞങ്ങൾക്കും പൈസ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവരണങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എവിടെയും തുറന്നു പറയാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ. ഏതായാലും ആ ഒരു രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ആ ഒരു സി ഡി ഫയൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു. അതിനുശേഷം ആ ഒരു സി ഡിയും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോൾസൺ എന്ന് പറയുന്നയാളെ വിളിപ്പിക്കുകയാണ്. പോൾസണെ വിളിപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പോൾസൺ അന്ന് ഉറച്ച അതേ മൊഴിയിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. എനിക്ക് ആളെ മനസ്സിലായിട്ടില്ല സാർ, പക്ഷേ ഇവരെ പോലെ തന്നെ ഉണ്ടായിരുന്നു ഏകദേശം എന്ന് ഇയാൾ പറയുകയും ചെയ്തു. പിന്നീട് പോൾസൺ രഹസ്യമായിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അത് മൊഴിയിലില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന, ഇതിൽ കൊല്ലിച്ചു എന്ന് ഇയാൾ പറഞ്ഞിരിക്കുന്ന, ഇപ്പോഴും പുതിയതായിട്ട് ഈ പിന്നെ വിദ്യാധരൻ പറഞ്ഞിരിക്കുന്ന മുതലാളിയുണ്ട്, ആ ശിവദാസൻ മുതലാളി, അയാളുടെ ഭാര്യ ഗീതയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മരിച്ചുപോയ വർക്കിയും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് ഇവിടെയൊക്കെ പാട്ടായിരുന്നു സാർ. അത് ആ ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നോക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവദാസൻ ഗൾഫുകാരനാണ്. അയാൾ ഗൾഫിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. അയാൾ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സ്ഥലം എടുത്തതാണ്. പിന്നീട് ഇവിടുത്തെ ആദായവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അയാൾ ഇവിടെ തന്നെ അങ്ങ് കൂടി ഇവിടെ ഒരു ചെറിയ വീട് വെച്ചു. കോഴിക്കോടാണ് അയാളുടെ ഒറിജിനൽ വീട്. അവിടെ നിന്നും ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഗീത എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങോട്ട് വരും, പൈസ കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഇയാൾ ഗൾഫിലുമായിരിക്കും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോട്ടം നോക്കാൻ വരുന്ന ഗീതയുടെ കൂടെ എപ്പോഴും വർക്കിയുണ്ടാകും. അങ്ങനെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ അവിഹിതമാണ് എന്നുള്ള തരത്തിലൊരു വാർത്തയൊക്കെ ആ ഒരു സമയത്തുണ്ടായിരുന്നു എന്ന് പോൾസൺ പറയുകയാണ്. ഏതായാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പുതിയ അറിവ് തന്നെയാണ്. അതൊന്നും ഇത് ഇതുവരെ ആരും പിന്നെ എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പോ പോൾസനോട് ഇൻസ്പെക്ടർ പോയിക്കോളാൻ വേണ്ടി പറയുകയാണ്, എന്തെങ്കിലും വിളിച്ചാൽ വരണമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടർ നേരെ എസ് പിയെ കാണാൻ പോവുകയാണ്. എസ് പിയെ കാണാൻ പോയിട്ട് പറഞ്ഞു, സാർ ഇതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ നടന്ന വർക്കി കൊലക്കേസ് അത് വീണ്ടും ഒന്നും കൂടി അന്വേഷിക്കണം സാർ. എനിക്കൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്, പ്രതി എന്ന് സംശയിക്കുന്ന പ്രതിയെ തന്നെയാണ് ലെറ്റർ കൊണ്ട് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ലെറ്ററൊക്കെ കൊണ്ട് കാണിച്ചു. അതിനുശേഷം എസ് പി പറയുകയാണ്, ഇത് ഒരാൾക്കും കൊടുക്കണ്ട, രഹസ്യമായിട്ട് താങ്കൾ തന്നെ അന്വേഷിക്കുക, കൃത്യമായിട്ട് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം അറസ്റ്റ് ചെയ്യുക, എല്ലാ പിന്തുണയ്ക്കും എല്ലാത്തിനും പിന്നെ ഞാനുണ്ട് കൂടെ എന്ന് എസ് പി പറയുകയാണ്. അതിനുശേഷം ഇയാൾ അന്വേഷണം ആരംഭിച്ചു. പിന്നീട് ജെയ്സണെ പോയി കാണുകയാണ്. അതായത് വിദ്യാധരൻ പറഞ്ഞ ജെയ്സൺ. ജെയ്സണെ പോയിട്ട് കണ്ടിട്ട് ജെയ്സണോട് ചോദിച്ചു, ജെയ്സ നിനക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം, ഈ കേസ് നമുക്ക് എഴുതി തള്ളേണ്ടതാണ്, കാരണം ഇത്രയും വർഷമായിട്ട് ഇതിനൊരു തെളിവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജെയ്സൺ പറഞ്ഞു, സാർ ഇന്നാൾ പറഞ്ഞ ആദ്യം പറഞ്ഞ മൊഴി മാത്രമേ എനിക്കുള്ളൂ, അതായത് ഞാനും അയാളും തമ്മിൽ വേറെ ഒരു ബന്ധവുമില്ല, ഞാൻ കൊന്നിട്ടുമില്ല എന്ന് പറഞ്ഞ് ജെയ്സൺ ഒരു ഒഴുക്കം മട്ടിൽ നീങ്ങുകയും ചെയ്തു. ഏതായാലും ആ ഒരു നിമിഷത്തിൽ ജെയ്സൺ ഇട്ട് രണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന് തോന്നിയെങ്കിലും അയാൾ അതിങ്ങനെ പിന്നെ അടക്കി പിടിച്ചു നിന്നു. കാരണം എപ്പോഴെങ്കിലും ഇവനെ എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള തരത്തിൽ. പിന്നീട് ഈ ഇൻസ്പെക്ടർ നേരെ കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോടേക്ക് പോയി അവിടെ ഗീത എന്ന് പറയുന്ന, അതായത് ശിവദാസൻ മുതലാളിയുടെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ശിവദാസൻ മുതലാളി ഇവിടെ ഇല്ല എന്ന് പണിക്കാരുടെ അടുത്ത് നിന്ന് തന്നെ അറിഞ്ഞു. അതുമാത്രവുമല്ല, ഈ ആറേക്കറ തോട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അനാഥമായി കിടക്കുകയാണ്. ഈ ശിവദാസൻ്റെ തോട്ടത്തിലൊക്കെ നല്ല വിളവും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ഭാര്യ ഇവിടെ വരാറുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ഗീത എന്ന് പറയുന്ന ആ സ്ത്രീയെ കാണാൻ വേണ്ടി കോഴിക്കോട് പോയി. അവിടെ ഒറ്റയ്ക്ക് അവർ മാത്രമേ ഉള്ളായിരുന്നു. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ബോർഡിങ്ങിലിരുന്ന് പഠിക്കുകയാണ്. ഏതായാലും അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ കാര്യവും സംഭവമൊക്കെ പറഞ്ഞു. ശരിയാണ് സാർ, ഞങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്യുന്നത് അയാൾ തന്നെയായിരുന്നു. ആദ്യം എൻ്റെ ഭർത്താവുമായിട്ട് അയാൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. കാരണം ഇയാളുടെ ഈ സ്വത്ത് ആറേക്കർ തോട്ടം കൂടി ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾ നല്ല പൊന്നും വില തരാം എന്ന് പറഞ്ഞപ്പോഴേ ഈ വർക്കിച്ചൻ അത് തന്നില്ല. അങ്ങനെ അത് തരാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഭർത്താവുമായിട്ട് ഭയങ്കരമായിട്ടുള്ള കശപിശി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ നല്ല കൂട്ടാകുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന് മുന്നേ വരെ തന്നെ അവിടെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ വർക്കിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ അങ്ങനെ ഭയങ്കര ആവേശപൂർവ്വം, അതായത് വർക്കി എനിക്ക് അത്ര ഇഷ്ടമാണ് എന്നുള്ള തരത്തിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പിന്നെ വർക്കിയെ കൊല്ല കൊല്ലിച്ചതോ അല്ലെങ്കിൽ കൊന്നതോ ഇയാളുടെ ഭർത്താവാണ് എന്നുള്ള ഈ ലെറ്ററിൻ്റെ കാര്യങ്ങളൊന്നും പോലീസുകാർ പറഞ്ഞിട്ടില്ല. ഏതായാലും ഈ കേസൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് ചില കയ്യെഴുത്തും കാര്യങ്ങളൊക്കെ വേണം. എപ്പോഴാണ് ഇനി ശിവദാസൻ വരിക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അടുത്ത മാസം വരുന്നുണ്ട് സാർ, അടുത്ത മാസം ഇരുപതാം തീയതി ശിവദാസൻ വരുമെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് വന്നിട്ട് നമുക്ക് ഈ കേസ് ക്ലോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പോലീസുകാരൻ പോവുകയും ചെയ്തു. ഇരുപതാം തീയതി രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കോഴിക്കോടെത്തി. രണ്ട് വണ്ടി പോലീസാണ് വന്നത് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അങ്ങനെ വന്നതിന് ശേഷം നേരെ ഈ പിന്നെ ശിവദാസൻ മുതലാളിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴും ശിവദാസൻ മുതലാളി വന്നതിൻ്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. പോലീസുകാരെയൊക്കെ വെളിയിൽ നിർത്തി അങ്ങനെ ഈ ഒരു ഇൻസ്പെക്ടർ മാത്രം ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞ് ശിവദാസൻ ഇങ്ങനെ നോക്കിയപ്പോഴും പോലീസുകാരെ ശിവദാസൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ശിവദാസനോട് പറഞ്ഞു, ശിവദാസ, ഈ കേസ് നമുക്കൊന്ന് തീർക്കണ്ടേ, അതായത് ഇതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വന്നാണ്, നിങ്ങളുടെ ചില കയ്യെഴുത്തൊക്കെ വേണം അതിന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശിവദാസന് സമാധാനമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ശിവദാസൻ അങ്ങനെ ഈ ഇൻസ്പെക്ടറെയും കൂട്ടിയിട്ട് നേരെ റൂമിൽ പോകുന്നു. സാറേ രണ്ടെണ്ണം അടിക്കുന്നു എന്ന് ചോദിച്ചു. ഒരു വിസ്കി ഒരു ബോട്ടിൽ അവിടെ എടുത്ത് വെക്കുന്നു. ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞില്ല, ഞാൻ അടിക്കാറില്ല, ഞാൻ ഡ്യൂട്ടി സമയത്ത് അങ്ങനെ കഴിക്കില്ല എന്ന് പറയുന്നു. സ്നേഹപൂർവ്വം അത് നിരസിക്കുകയാണ്. അതിനുശേഷം ഇയാൾ ഒരു ടേപ്പ് റെക്കോർഡ് ഓണാക്കി വെച്ചു. അതിൻ്റെ അകത്ത് വർക്കിയുടെ ശബ്ദമാണ്. സാർ, വർക്കി എന്ന് പറയുന്നവൻ ശരിക്ക് ചാകേണ്ടവൻ തന്നെയാണ്, ദാ കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഈ വർക്കി പൈസ ചോദിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് എനിക്ക് ലക്ഷങ്ങൾ വേണം, പതിനായിരം വേണം, ഇരുപതിനായിരം വേണം എന്നൊക്കെ പറഞ്ഞ് ചില സമയത്തൊക്കെ നിനക്ക് കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഇത് ഇയാൾ കൃത്യമായിട്ട് ഒരു ടേപ്പ് റെക്കോർഡിൽ ഇയാൾ ഇത് ചെയ്തിരുന്നു, അതായത് റെക്കോർഡ് ചെയ്തിരുന്നു. ഇതാണ് ഇയാൾ എല്ലാ പോലീസുകാരെയും കേൾപ്പിക്കുന്നത്. അതായത് വർക്കി എനിക്ക് ഭയങ്കര ഭീഷണിയായിരുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു.
അപ്പോഴാണ് ഈ ഇൻസ്പെക്ടർ പറയുന്നത് എന്തായിരുന്നു ശരിക്കും പ്രശ്നമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പിന്നെ നമ്മുടെ ആളാണല്ലോ എന്ന് കരുതിയിട്ട് ഈ ശിവദാസ മുതലാളി എല്ലാം തുറന്നു പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആറ് ഏക്കറ തോട്ടത്തിന് എനിക്കൊരു നോട്ടമുണ്ടായിരുന്നു, പക്ഷേ അതവൻ തരാൻ കൂട്ടാക്കിയില്ല, തരത്തുമില്ല. ഏതായാലും ഈ വർക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ ഈ തോട്ടം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം, പക്ഷേ എങ്ങനെ ഇല്ലാതാക്കും? അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഈ ഒരു പിന്നെ വിദ്യാധരനും അതുപോലെ തന്നെ ജെയ്സണും ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് ജോലി അന്വേഷിച്ചാണ് ഇവർ രണ്ടും വന്നത്. അവർക്ക് ഞാൻ ജോലിയും കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവരോടൊരു കാര്യം പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി രണ്ട് ലക്ഷം രൂപ ഞാൻ തരും. ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് എനിക്ക് തര നിങ്ങൾ ചെയ്തു തരേണ്ടത് ഇതാണ്. അപ്പോൾ ഈ ജെയ്സൻ്റെ വീട് പണിയൊക്കെ നടത്തി നടന്നിട്ട് നല്ല പൈസ എൻ്റെ ടൈറ്റിലാണ്. ജെയ്സൺ പറഞ്ഞു ഞാൻ ചെയ്യാം സാ ഞാൻ ചെയ്യാം സാർ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിദ്യാധരനും പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൊണ്ടുപോയിട്ട് വർക്കിയെ കൊലപ്പെടുത്തുന്നത്. ഈ കൊലപ്പെടുത്തുന്ന വിവരം നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ ഇന്ന് സാറിനും അറിയായിരുന്നു സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ശിവദാസൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് പറയുന്നത് ആരെയാണ്? ഒരു സർക്കിൾ ഇൻസ്പെക്ടറോടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇയാളിങ്ങനെ എല്ലാം കേട്ടോണ്ടിരുന്നു. അവസാനം സാർ ഞാൻ എവിടെയാണ് ഒപ്പിടേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഞെട്ടിപ്പോയി. അങ്ങനെ ഇയാൾ വെപ്രാളത്തോടു കൂടി ഇൻസ്പെക്ടറെയും തള്ളി മാറ്റിയിട്ട് അവിടുന്ന് ഓടുകയാണ്. ഓടുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ള പോലീസുകാർക്കെല്ലാം വിവരം കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് ഇയാളെ പിടിച്ചു നിർത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് നേരെ വൈത്തിരിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ഇയാളുടെ ഭാര്യ വന്നിട്ട് ഒരുപാട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഭാര്യയോട് പറഞ്ഞു നിങ്ങളെയും കൊണ്ടുപോകാൻ ഞങ്ങൾ വരും, കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ വൈത്തിരി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. അപ്പോഴേക്ക് ജെയ്സനെ പിടികൂടി. പിന്നീട് വിദ്യാധരനോട് വരാൻ വേണ്ടി പറഞ്ഞു. വിദ്യാധരനെ അതിൽ മാപ്പുസാക്ഷിയാക്കുന്നു. പിന്നീട് ഇവരെ രണ്ടാളെയും ചോദ്യം ചെയ്യുന്നു. അതായത് ഈ ക്രൂരനായ ശിവദാസൻ ചെയ്ത മറ്റൊരു കാര്യവും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ വർക്കിയും ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ടാക്കി കഴിഞ്ഞാലെങ്കിലും ഈ പിന്നെ ഈ ഒരു സ്ഥലം എഴുതി വാങ്ങാം എന്നുള്ള തരത്തിൽ ഈ ഗീത എന്ന് പറയുന്ന സ്ത്രീ പോലും അറിയാതെ ഈ ഒറ്റയ്ക്ക് പെരുമാറാൻ വേണ്ടിയിട്ട്, അതായത് ഒറ്റയ്ക്ക് വിടുന്നത് ഇവിടെ പൈസ കൊണ്ടു കൊടുക്കാൻ എന്നുള്ള വ്യാജേനയൊക്കെ ഇയാൾ അറിഞ്ഞുകൊണ്ട് വിടുന്നതാണ്. പക്ഷേ ഈ പാവം സ്ത്രീക്ക് ഇതൊന്നും അറിയില്ല. തൻ്റെ ഭർത്താവിന് ഇങ്ങനെയൊരു മോഹമുണ്ട്, വർക്കിയുമായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാക്കണം, ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം എഴുതിയെടുക്കാം, ഇങ്ങനെയൊരു കാര്യം തൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലുള്ളത് ഈ സ്ത്രീ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം നാറിയ കളിയാണ് ഈ ശിവദാസൻ എന്ന് പറയുന്ന മുതലാളി കളിച്ചത് എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്തിട്ടായാലും ആ ഒരു സ്ഥലം ഇങ്ങോട്ട് എഴുതി വാങ്ങിക്കണം എന്നുള്ള ചിന്ത മാത്രം. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പുസാക്ഷിയായ ഈ വിദ്യാധരനെ കോടതി വെറുതെ വിടുന്നു. ഇവരെ രണ്ടുപേരെയും, അതായത് ജെയ്സണ് ജീവപര്യന്തവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ശിവദാസന് ഏഴ് വർഷം കഠിന തടവുമാണ് കോടതി വിധിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം വിദ്യാധരൻ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ മൂന്ന് വർഷത്തോളം അയാൾ ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു, അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിധിയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് സാർ ഞാൻ ഉറങ്ങിയത് എന്ന് പിന്നീട് ഈ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.